ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചൂട് അടങ്ങും മുമ്പേ കേരള നിയമസഭയിൽ രാഷ്ട്രീയ യുദ്ധം ആരംഭിച്ചു. മദ്യനയ അഴിമതി വിവാദത്തിൽ ഭരണപക്ഷത്തെ ആക്രമിച്ചുകൊണ്ടായിരുന്നു UDF രാഷ്ട്രീയ പോരിന് തിരികൊളുത്തിയത്. സർക്കാരിന്റെ മദ്യനയത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിക്കൊണ്ട് rojimjohn നടത്തിയ പ്രസംഗം മൂർച്ചയേറിയതായിരുന്നു. സർക്കാരിന്റെ അഴിമതിക്കും ദുർഭരണത്തിനും എതിരായി പ്രതിപക്ഷം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്ന ജനവിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് അവകാശപ്പെട്ട റോജി മുഖ്യമന്ത്രി പിണറായി വിജയനെയും ടൂറിസം മന്ത്രി PA Muhammad റിയാസിനെയും എക്സൈസ് മന്ത്രി MB രാജേഷിനെയും നിശിതമായി വിമർശിച്ചു. 2015 മാർച്ച് 10-ന് നിയമസഭയിൽ UDF സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ VS Achuthanandan നടത്തിയ പ്രസംഗം വായിച്ചുകൊണ്ടായിരുന്നു റോജി വിഷയമുന്നയിച്ചത്. KM മാണിയും ഉമ്മൻചാണ്ടിയും PC ജോർജുമൊക്കെ വിശുദ്ധ ഗ്രന്ഥം നന്നായി വായിച്ചു പഠിച്ചിട്ടുള്ളവരല്ലേ? അതിൽ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ഒരു വാചകം ഉദ്ധരിക്കാം. ഒരു മനുഷ്യൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമാണെന്നാണ് പറയുന്നത്. വചനം സത്യമായി അനുഭവപ്പെടുന്ന ഒരു കാലം വരും മിസ്റ്റർ മാണി. കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണു പോകുന്നത് എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. VS എന്ന് പ്രസംഗിച്ച ഈ കാര്യങ്ങൾ റോജി ഉദ്ധരിച്ചത് മുഖ്യമന്ത്രിയെയും ടൂറിസം മന്ത്രിയെയും എക്സൈസ് മന്ത്രിയെയും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. മദ്യനയവുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശം എങ്ങനെയാണോ പുറത്തുവന്നത്, സമാന രീതിയിൽ തന്നെയായിരുന്നു KM മാണിക്കെതിരെയും വന്നത്. ഇന്നത്തെ ഭരണപക്ഷം അന്ന് ബാർക്കോഴ ആരോപണം ഉന്നയിച്ച് കോലാഹലം സൃഷ്ടിച്ചു. അന്ന് നിയമസഭ പോലും തല്ലി തകർത്തു. സ്പീക്കർ ഇരിക്കുന്ന കസേര വലിച്ചു പുറത്തിട്ടു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവ വികാസങ്ങൾക്ക് നിയമസഭ സാക്ഷ്യം വഹിച്ചത് ഈ ബാർക്കോഴ അഴിമതി ആരോപണത്തിലാണെന്നും റോജി ഓർമ്മിപ്പിച്ചു. കോഴ വാങ്ങിയ മാണി, കോഴപ്പണമെണ്ണാൻ സ്വന്തമായി യന്ത്രം സൂക്ഷിച്ചിരുന്ന മാണി, ബജറ്റ് വിറ്റ് കാശാക്കുന്ന മാണി എന്നിങ്ങനെയായിരുന്നു പ്രതിപക്ഷം മാണിയെ ആക്രമിച്ചത്. ഇപ്പോൾ പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിൽ എല്ലാ തെളിവുകളുമുണ്ട്. എന്തുകൊണ്ടാണ് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ സർക്കാർ തയ്യാറാകാത്തത്? മദ്യനയവുമായി ബന്ധപ്പെട്ട ഡീലുകളെല്ലാം എല്ലാവർക്കും മനസ്സിലായി. മനസ്സിലാകാത്തത് എക്സൈസ് മന്ത്രിക്ക് മാത്രമാണെന്നും റോജി പരിഹസിച്ചു. മദ്യനയവുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടന്നിട്ടില്ലെന്നാണ് മന്ത്രി പറയുന്നത്. ജനുവരിയിലും മാർച്ചിലും ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു. ടൂറിസം ഡയറക്ടർ മെയ്യിൽ യോഗം വിളിച്ചു. സ്റ്റോക്സ് ഹോൾഡേഴ്സുമായി ചർച്ച നടത്തിയെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ വാർത്താക്കുറിപ്പ്. മദ്യനയത്തിൽ ടൂറിസം വകുപ്പിന് എന്താണ് കാര്യം? എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് റിയാസ് ആണോ രാജേഷ് ആണോ എന്ന് ജനങ്ങൾക്ക് സംശയമുണ്ട്. വകുപ്പ് ആരുടെ കയ്യിലാണെന്ന് മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ വ്യക്തമാക്കിയാൽ നല്ലതാണെന്നും റോജി പറഞ്ഞു. ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോട് എന്നായിരുന്നു മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലക്കെട്ട്. ഇതിനെ റോജി ശരിക്കും ട്രോളി. അങ്ങയുടെ വകുപ്പിൽ കുഞ്ഞ് ജനിച്ചു, ഇനി അച്ഛൻ ആരാണെന്ന് അന്വേഷിച്ചാൽ മാത്രം മതി. വേറെ ആളുകളാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്നായിരുന്നു റോജിയുടെ സിനിമാ സ്റ്റൈൽ ഡയലോഗ്. നിയമസഭയിൽ പ്രതിപക്ഷാംഗങ്ങളെല്ലാം റോജിയുടെ കുറിക്കുകൊള്ളുന്ന കമന്റിന് കൈയടിച്ചു. എന്നാൽ ടൂറിസം വകുപ്പും മദ്യവ്യവസായവും തമ്മിൽ ഏത് കാലത്താണ് ബന്ധമില്ലാത്തത് എന്ന മറു ചോദ്യമാണ് എക്സൈസ് മന്ത്രി MB Rajesh ഉന്നയിച്ചത്. പ്രമേയാവതാരകന്റെ അത്യന്തം അധിക്ഷേപവും ധാർഷ്ട്യവും പുച്ഛവും നിന്ദയും നിറഞ്ഞ പ്രസംഗത്തെ ക്ഷമയോടെ കേട്ടിരിക്കുകയായിരുന്നു താനെന്ന് MB Rajesh സഭാധ്യക്ഷനെ അറിയിച്ചു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന, വരുമാനമുണ്ടാക്കുന്ന കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ മദ്യനയം UDF സർക്കാരിന്റേതാണ്. ടൂറിസം വകുപ്പാണോ എക്സൈസ് പോളിസി ഉണ്ടാക്കുന്നതെന്ന ചോദ്യം മുൻകാല പ്രാബല്യത്തോടെ ചോദിക്കേണ്ടി വരും. ഈ സർക്കാർ ഡ്രൈഡേ പിൻവലിച്ചിട്ടില്ലെന്നും ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡ്രൈഡേ കേരളത്തിലാണെന്നും എക്സൈസ് മന്ത്രി പറഞ്ഞു. പ്രതിപക്ഷം ആരോഗ്യമന്ത്രിയുടെ കഴുത്തിൽ കുരുക്കെറിഞ്ഞ് അത് നടക്കാതെ വന്നപ്പോൾ എക്സൈസ് മന്ത്രിയുടെ കഴുത്തിന് കുരുക്കിടാൻ നോക്കി. ഇപ്പോൾ ടൂറിസം മന്ത്രിയെ ലക്ഷ്യമിട്ടാണ് നീങ്ങുന്നത്. ഈ കുരുക്കുമായി പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ നടന്നിട്ട് കാര്യമില്ല. അവർക്ക് പാകമാകുന്ന കഴുത്തൊന്നും ഇവിടെയില്ല. UDFിനുള്ളിലാണ് ആ കുരുക്കിന് അനുയോജ്യമായ കഴുത്തുകളുള്ളതെന്നും നിങ്ങളും ഞങ്ങളും രണ്ട് രീതിയിൽ വളർന്നു വന്നവരാണെന്നും മന്ത്രി രാജേഷ് മറുപടി നൽകി. മദ്യനയത്തിൽ സഭയിൽ ഉയർന്ന ആരോപണ പ്രത്യാരോപണങ്ങളിൽ റോജി സ്കോർ ചെയ്തപ്പോൾ എക്സൈസ് മന്ത്രിക്ക് വൈകാരികമായ ചില പ്രസ്താവനകൾക്കപ്പുറത്തേക്ക് വിവാദ വിഷയത്തിൽ പ്രതിരോധ മുറകൾ സാധ്യമായില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലും റോജിയുടെ അമ്പാൻ ഡയലോഗ് ക്ലിക്കായതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ക്ഷീണം ഇടതുപക്ഷത്തിന് അത്ര പെട്ടെന്നൊന്നും മാറില്ലെന്ന് വേണം കരുതാൻ.